ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ. ഇന്ന് നമുക്ക് ജീവിത വിജയത്തിലേക്ക് വേണ്ടുന്ന പലവിധ കർമ്മങ്ങളെ പറ്റിയുള്ള ചിന്തകളാണ് നമ്മളിപ്പോൾ ഇവിടെ നടത്തുന്നത്. എന്നോട് പല ആൾക്കാരും ചോദിക്കാറുണ്ട്, ഞങ്ങൾക്ക് എന്തുകൊണ്ട് ഉദ്ദേശിച്ച തൊഴിൽ ലഭിക്കുന്നില്ല, സമയം കഴിഞ്ഞിട്ടും കുറേ പ്രാർത്ഥനകൾ നടത്തിയിട്ടും ഫലമുണ്ടാകുന്നില്ല, അതുപോലെ തന്നെ വിവാഹ കാര്യങ്ങളിലുള്ള തടസ്സങ്ങൾ, ധനസംബന്ധമായ തടസ്സങ്ങൾ, ജീവിതത്തിലൊരു മുന്നേറ്റം ഉണ്ടാകുന്നില്ല, എന്താണ് കാരണം എന്നിങ്ങനെ പലരും ചോദിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മളുടെ കർമ്മഫലം തന്നെയാണെന്ന് നമുക്ക് ഏവർക്കും അറിവുള്ള കാര്യമാണല്ലോ. നിലവിൽ നമുക്കുള്ള കർമ്മ തടസ്സങ്ങൾ നീക്കുവാൻ ഈ ജന്മത്തെ നമ്മൾ അനുഷ്ഠിക്കേണ്ടതായിട്ടുള്ള ചില ധർമ്മങ്ങളുണ്ട്. ആ ധർമ്മങ്ങൾ അനുഷ്ഠിച്ച് വന്നാൽ തന്നെ നമുക്ക് കർമ്മ തടസ്സമെല്ലാം നീങ്ങി ഈ ജന്മത്തിൽ സുഖവും സംതൃപ്തിയും വന്നുകൂടുമെന്നുള്ളത് സത്യം തന്നെയാണ്. അതിനെ നമ്മൾ അനുഷ്ഠിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. പ്രധാനമായും ഹൈന്ദവ ഭവനങ്ങളിൽ വിളക്ക് കൊളുത്തി പ്രാർത്ഥന എന്നത് നിർബന്ധമായ ഒരു കാര്യമാണ്. പലർക്കും സമയക്കുറവ് കൊണ്ടത് സാധിക്കുന്നില്ല എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. എന്നാൽ വീട്ടിലുള്ളവർ മറ്റുള്ളവർക്ക് വേണ്ടി കൂടി ഇത് അനുഷ്ഠിച്ച് വന്നാൽ മാറ്റങ്ങൾ ഉണ്ടാകാവുന്നതുമാണ്. അതുപോലെ തന്നെ വ്രതാനുഷ്ഠാനങ്ങൾ അനുഷ്ഠിക്കുക എന്നുള്ളത് ഒരു ഹൈന്ദവ ധർമ്മത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗമാണ്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ള വ്രതാനുഷ്ഠാനങ്ങൾ ഏതൊക്കെയെന്ന് നമ്മൾ അന്വേഷിച്ചറിഞ്ഞ് അത് അനുഷ്ഠിക്കേണ്ടതുമാണ്. ചിലർ പ്രദോഷ വ്രതമെടുത്തുകൊണ്ട് തങ്ങളുടെ ജീവിതത്തിൽ മുന്നേറ്റം ഉണ്ടാക്കാറുണ്ട്. മറ്റു ചിലർ ഏകാദശി പോലുള്ള വ്രതാനുഷ്ഠാനങ്ങളിൽ തൽപരർ ആകാറുമുണ്ട്. എന്നാൽ ഏകാദശി പോലുള്ള വ്രതാനുഷ്ഠാനങ്ങൾ എടുക്കുമ്പോൾ കുറച്ച് കരുതലോടുകൂടി എടുക്കണമെന്ന് മാത്രം. അറിവുള്ളവരോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് ഏകാദശി പോലുള്ള വ്രതാനുഷ്ഠാനങ്ങൾ എടുക്കേണ്ടതാണ്. അത് വളരെ ഉത്തമമായ കാര്യമാണ്. ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഏകാദശി എന്ന വ്രതം. എന്നാൽ പ്രദോഷ വ്രതം അത്ര കടുപ്പമുള്ളതല്ല. അത് അനുഷ്ഠിച്ചു വന്നാൽ ജീവിത പുരോഗതി, ഗൃഹത്തിൽ ഐശ്വര്യം ഇതൊക്കെ ഉണ്ടാകുന്നതാണ്. സന്താനങ്ങൾക്ക് ഉയർച്ച, സന്താനങ്ങളുടെ ഉയർച്ച കൂടുതലും പ്രദോഷ വ്രതത്തിലൂടെ നമുക്ക് നേടിയെടുക്കാവുന്നതാണ്. പിന്നെ ഉള്ളതാണ് ഷഷ്ടി വ്രതം. ഷഷ്ടി വ്രതം കാര്യസാധ്യത്തിന് അമ്മമാരെടുക്കുന്ന ഒരു വ്രതമാണ്. ആ വ്രതം കൃത്യമായി പാലിച്ചു വന്നാൽ ധാരാളം അനുഭവസ്ഥരുണ്ട്, കാര്യങ്ങൾ സാധിച്ച ധാരാളം അനുഭവമുണ്ട്. അത് കൃത്യമായി എടുക്കണമെന്ന് മാത്രം. എന്നാൽ സാധാരണ ആൾക്കാർക്ക് ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള ചില കാര്യങ്ങളാണ് ഞാൻ ഇന്നിവിടെ പറഞ്ഞു തരുന്നത്. ഇന്ന് എൻ്റെ മനോചിന്തയിൽ ഒരു നാല് പേരുടെ നാല് നമ്പർ എടുത്ത് നാല് തരം ആൾക്കാരുടെ കാര്യങ്ങളാണ് ഞാനിവിടെ എടുത്തു വച്ചിട്ടുള്ളത്. എൻ്റെ പ്രാർത്ഥനയിൽ കണ്ട കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. ഈ നാല് നമ്പറുകളിലുള്ള ആൾക്കാരുടെ അവസ്ഥകൾ, അവരുടെ വിജയവും പരാജയവുമൊക്കെയാണ് ചില കാര്യങ്ങൾ എനിക്ക് കാണാൻ കഴിഞ്ഞു. അത് ഞാൻ പറഞ്ഞു തരാം. അതോടൊപ്പം തന്നെ പ്രധാനമായും പറയാനുള്ളത്, എന്തുകൊണ്ടാണ് ധനവരവ് കുറയുന്നത്, എന്തുകൊണ്ട് നമുക്ക് മുന്നേറാൻ കഴിയുന്നില്ല എന്നുള്ള ചോദ്യത്തിന് പെട്ടെന്ന് നല്ലൊരു കാര്യം പറഞ്ഞു തരാം. ധനതടസ്സം, ജീവിത പുരോഗതിക്ക് തടസ്സം ഇവയുള്ളവർ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കുക.
എഴുന്നേൽക്കുന്ന കാര്യത്തിൽ അല്പം ശ്രദ്ധ പുലർത്തുക. രാവിലെ അഞ്ചു മണിക്കെങ്കിലും എഴുന്നേൽക്കാൻ ശ്രമിക്കുക. അഞ്ചു മണിക്ക് എഴുന്നേറ്റാൽ ആറു മണിക്ക് മുന്നേ അഥവാ അഞ്ച് അഞ്ചരയൊക്കെ ആകുമ്പോൾ തന്നെ നമുക്ക് വിളക്ക് കത്തിച്ച് ഉമ്മറപ്പടിയുടെ അകത്ത് വയ്ക്കാവുന്നതാണ്. ഏറ്റവും നല്ല ധനാഗമന മാർഗം ആയി ഇതിനെ കാണാവുന്നതാണ്. ഉമ്മറപ്പടിയിലെ വിളക്ക് കൊളുത്തിക്കൊണ്ട് ലക്ഷ്മി ഭഗവതിയെ, ശ്രീ പാർവതിയെ ഉള്ളിലേക്ക് ക്ഷണിച്ചു വരുത്തുന്ന ഒരു പ്രക്രിയ കൂടിയാണ് ഇത്. രാവിലെ കുളിക്കാൻ കഴിയുന്നവർ കുളിക്കുക, അല്ലാത്തവർ കാലും മുഖവും കഴുകി വന്ന് വിളക്ക് വൃത്തിയാക്കിയ വിളക്ക് എടുത്ത് ഉമ്മറ പടിയുടെ അകത്ത് വെച്ചുകൊണ്ട് അതിൽ രണ്ട് തരം എണ്ണ ഒഴിക്കുക. ഒന്ന് വെളിച്ചെണ്ണ, മറ്റൊന്ന് എള്ളെണ്ണ. ഇങ്ങനെ ആയാലും മതി, അല്ലെങ്കിൽ നെയ്യ് കൂട്ടിയായാലും ഒഴിക്കാം. നെയ്യ് കൂട്ടിയാകുമ്പോൾ കൂടുതൽ ശ്രദ്ധയോടുകൂടി പരിപാലിക്കണമെന്ന് മാത്രം. ഈ രണ്ട് തരം എണ്ണ ഒഴിച്ച വിളക്കിൽ രണ്ട് തിരികൾ ഇടുക. കിഴക്കോട്ടും പടിഞ്ഞാട്ടുമുള്ള തിരികൾ കൈകൂപ്പി നിൽക്കുന്ന പോലെ ഇടുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. അങ്ങനെ ഇട്ട് കത്തിച്ചതിന് ശേഷം നന്നായി മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. തനിക്ക് വേണ്ടുന്നത് എന്താണോ അത് ചോദിക്കുക. ഇങ്ങനെ തുടർച്ചയായി ഒരു നാൽപ്പത്തൊന്ന് ദിവസമെങ്കിലും തുടർച്ചയായി മുന്നോട്ട് പോകുന്നവർക്ക് ജീവിത വിജയം ഉറപ്പാണ്. രാവിലെ എഴുന്നേക്കാൻ കഴിയുന്ന ആളുകൾ ഇത്തരത്തിലുള്ള ഒരു രീതി തുടരാവുന്നതാണ്. പ്രത്യേകിച്ച് മറ്റൊന്നും തന്നെ ചെയ്യേണ്ടതില്ല. ഇത് ഒരു കാര്യം. എന്നാൽ രണ്ടാമത് മറ്റൊരു കാര്യമുണ്ട്. നമ്മൾ ചെയ്യേണ്ട കാര്യം ത്യാഗമെന്ന ഒരു വ്യവസ്ഥയാണ്. ത്യാഗമില്ലാതെ ഒന്നും തന്നെ നമുക്ക് നേടുവാൻ സാധിക്കുകയില്ല എന്നുള്ളത് ഒരു സത്യസന്ധമായ കാര്യമാണ്. ത്യാഗത്തിലൂടെ മാത്രമേ നമുക്ക് വിട്ടുവീഴ്ച, ത്യാഗ മനോഭാവം ഇതില്ലാത്തവർക്ക് ഉയരാൻ കഴിയില്ല. നമുക്കറിയാം, അറിഞ്ഞോ അറിയാതെയോ നാം എപ്പോഴും തെറ്റുകളിലേക്ക് വീണുകൊണ്ടിരിക്കും. നമ്മളുടെ മനസ്സ് നമ്മൾ അത് നമ്മളെ അതിന് പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അത്തരം സ്വഭാവത്തിലുള്ള നമ്മുടെ ദുർബലരായ നമ്മളുടെ ശരീരത്തിനെയും മനസ്സിനെയും നിയന്ത്രിച്ച് നിർത്തുവാൻ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതിന് ഒരു വഴിയാണ് ഉപവാസം അനുഷ്ഠിക്കുക എന്നത്. ഉപവാസം ഓരോ ദിവസവും തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇഷ്ട ദിവസം പോലെ ഉപവാസം തിരഞ്ഞെടുക്കാവുന്നതാണ്. ആഴ്ചയിൽ ഒരിക്കൽ ഉപവസിക്കാം. ഏറ്റവും നല്ലത് കറുത്തവാവ് പോലുള്ള സന്ദർഭങ്ങളിൽ ഉപവസിക്കുക എന്നുള്ളതാണ്. തലേ ദിവസം ഒരു നേരം കഴിച്ച് കറുത്തവാവിൻ്റെ അന്ന് നല്ല ഉപവാസവും പിറ്റേ ദിവസവും ഒരു നേരവും ഇങ്ങനെ കടന്നു പോകുന്ന സ്ഥിരമായി എടുക്കുന്ന ആളുകൾക്ക് ഒരിക്കലും ധനത്തിനോ ഐശ്വര്യത്തിനോ കുറവുണ്ടാകുകയില്ല എന്നുള്ളത് അനുഭവം ഉള്ള കാര്യമാണ്. ഇതൊക്കെ നമുക്ക് സാധിക്കണമെങ്കിൽ നമ്മളുടെ മൈൻഡ് അല്ലെങ്കിൽ മനസ്സിൻ്റെ സമനില കൈവരിക്കേണ്ടതാണ്. ആദ്യം വേണ്ടത് അതാണ്. അശുഭമായ ചിന്തകൾ ഉണ്ടാകാതെ വളരെയധികം ശ്രദ്ധിക്കുക. അതിന് ഒരു വഴിയേ ഉള്ളൂ, പ്രാർത്ഥന, നാമജപം. ഇതിലൂടെ നമുക്ക് മനസ്സിനെ നേർവഴിക്കെത്തിക്കുവാൻ സാധിക്കും. മറ്റുള്ളവരോട് തോന്നുന്ന പക, വിദ്വേഷം, അസൂയ മുതലായ വികാരങ്ങൾ നമ്മളിലേക്ക് എത്തുമ്പോൾ മാപ്പ് പറഞ്ഞുകൊണ്ട് നമുക്ക് മാറ്റം വരുത്തുകയും നാമജപത്തിലൂടെ രക്ഷപ്പെടാവുന്നതുമാണ്. ഇനി നിങ്ങൾക്ക് അനുയോജ്യമായ വ്രതം ഏതെന്ന് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്.
അത് കൂടുതൽ ശ്രദ്ധാപൂർവം ചിന്തനീയം ചെയ്ത് അതിന് വേണ്ടുന്ന ഉപദേശം തരാവുന്നതുമാണ്. നോക്കിയിട്ട് ഏത് വ്രതമാണ് നിങ്ങൾക്ക് ഉചിതമെന്ന് പറഞ്ഞു തരുന്നതുമാണ്. ഇവിടെ ഇപ്പോൾ നാല് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. ഈ നാല് നമ്പറിൽ ഇഷ്ടമുള്ളത് പ്രാർത്ഥനയോടുകൂടി തിരഞ്ഞെടുക്കുക. അതിൽ നിങ്ങളുടെ വിജയം എത്രത്തോളം ഉണ്ടെന്ന് പറയാവുന്നതുമാണ്. അതിൽ ആദ്യത്തെ നമ്പർ തിരഞ്ഞെടുത്ത, ഒന്നാം നമ്പർ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വളരെയധികം വിജയം കാണുന്നുണ്ട്. അവർക്ക് പ്രാർത്ഥനയിൽ മാത്രം ഒരല്പം തടസ്സം കാണുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ പ്രാർത്ഥിക്കുക, കൂടുതൽ പ്രാർത്ഥിക്കുക. അപ്പോൾ കൂടുതൽ നിങ്ങൾക്ക് ഉയർന്നു വരാൻ സാധിക്കും. ഒന്നാമത്തെ നമ്പർ തിരഞ്ഞെടുത്ത ആളുകൾ തീർച്ചയായും വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും നെയ്വിളക്ക് കത്തിക്കുകയും ചെയ്ത് പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ നാമജപം നിർബന്ധമായും നടത്തുക. അവർക്ക് അനുഷ്ഠിക്കാവുന്ന വ്രതം വ്യാഴാഴ്ച, ബുധനാഴ്ച മുതലായ ദിവസങ്ങളിലുള്ള വ്രതമാണ്. ബുധനും വ്യാഴവും വ്രതം അനുഷ്ഠിക്കുക. സാധാരണ വ്രതം മതി. അന്ന് മത്സ്യമാംസാദികൾ കഴിക്കാതിരിക്കുക. ഒരു നേരം അനുഷ്ഠിക്കാൻ സാധിക്കുന്നവർ അത് ചെയ്യുക. വിഷ്ണു ക്ഷേത്ര ദർശനവും കൂടി നടത്തുക. പെട്ടെന്ന് മാറ്റം ഉണ്ടാകുന്നതാണ്. ഇവർക്ക് ജീവിത വിജയം ഉറപ്പ്, ധാരാളം സമ്പത്തും ഒക്കെ വന്നു ചേരുമെന്ന് കാണുന്നുണ്ട്. രണ്ട് തിരഞ്ഞെടുത്ത ആളുകൾക്ക് തൊഴിൽപരമായ ഒരു മാറ്റമാണ് കാണുന്നത്. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിൽ നിന്ന് തീർച്ചയായും അവർക്ക് മാറ്റമുണ്ടാകും. അടുത്ത ഒരു തൊഴിൽ നല്ലതുപോലെ മാറ്റമുണ്ടായി ലഭിക്കുന്നതുമാണ്. രണ്ട് തിരഞ്ഞെടുത്തവർ ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മം അവരുടെ ധർമ്മദേവത ക്ഷേത്ര ദർശനം നിർബന്ധമായും നടത്തുക. അത് മാത്രമല്ല, നാഗക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും സർപ്പത്തിന് ആയില്യം നാളിൽ വഴിപാട് നടത്തുകയും ചെയ്തു വന്നാൽ ഇവർക്ക് ജീവിത വിജയം ഉണ്ടാകുന്നതാണ്. ഇവർ വെള്ളിയാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നത് വളരെ നന്നായിരിക്കും. നല്ല മാറ്റം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഇപ്പോൾ സമയം കുറച്ച് മോശമാണെങ്കിലും പക്ഷെ തൊഴിൽപരമായ ഒരു മാറ്റവും നല്ല ഒരു ജീവിത മാറ്റം കാണുന്നുണ്ട്. ഇവരും വിളക്ക് വെച്ച് പ്രാർത്ഥന നടത്തേണ്ടതാണ്. അതുപോലെ ശിവക്ഷേത്രത്തിൽ പിൻവിളക്കും ധാരയും നടത്തി വരികയും ചെയ്യുക. മാസത്തിൽ പക്ക പിറന്നാളിൻ്റെ അന്ന് നടത്തിയാൽ മതി. കൃത്യമായി നടത്തിയിരിക്കണം. ഇനി മൂന്ന് തിരഞ്ഞെടുത്തവരോട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കാരണം അവർക്ക് സമ്പൂർണ്ണ വിജയമാണ്. എങ്കിലും പ്രാർത്ഥനയിൽ ഒരു സ്വർണ്ണ സംബന്ധമായ അല്ലെങ്കിൽ മാല, വള, അതുപോലെ ഏതെങ്കിലും വസ്തുക്കൾ സംബന്ധമായ ഒരു കാര്യം കാണുന്നുണ്ട്. അതെന്താണ് എന്ന് പൂർണ്ണമാക്കി മനസ്സിലാക്കിക്കൊണ്ട് വേണ്ടുന്നത് ചെയ്യുക. എന്തായാലും നിങ്ങൾക്ക് അങ്ങനെ ഒരു കാര്യം നടന്നു കിട്ടാനുണ്ട്. പണയമിരിക്കുന്ന സ്വർണം എടുക്കാനാണോ, അത് കൊടുക്കാനുണ്ടെങ്കിൽ കൊടുക്കാനാണോ, അല്ലെങ്കിൽ പുതിയത് വാങ്ങാനോ ഒക്കെ സാധ്യതയുള്ളൊരു സമയമാണ് ഇത്. അതുപോലെ തന്നെ ജീവിതത്തിൽ ഉദ്ദേശിച്ച കാര്യം ഇവർക്ക് പെട്ടെന്ന് നടന്നു കിട്ടും എന്നാണ് കാണുന്നത്.
ഇവർ ചൊവ്വാഴ്ച ദിവസവും തിങ്കളാഴ്ച ദിവസവും ക്ഷേത്ര ദർശനം നടത്തുക. ദേവീക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥന മാത്രം നടത്തുക. തൽക്കാലം യഥാശക്തി വഴിപാട് ചെയ്താൽ മതി. ധാരാളം ധനം ചെലവാക്കി കളയേണ്ട കാര്യമില്ല. അതുപോലെ ഗണപതിക്ക് പ്രത്യേകമായ ഒരു പ്രാർത്ഥന വയ്ക്കൂ. നിങ്ങളുടെ തൊഴിലിലുള്ള തടസ്സം പുരോഗതി, ആ തടസ്സം മാറി പുരോഗതി ഉണ്ടാകുമെന്ന് കാണുന്നുണ്ട്. അവർക്ക് എടുക്കാൻ പറ്റിയ വ്രതം ചതുർത്ഥി എന്ന വ്രതമാണ്. ഈ വ്രതം അനുഷ്ഠിച്ച് വന്നാൽ നിങ്ങൾക്ക് മേന്മയുണ്ടാകും. ചതുർത്ഥി നോക്കിക്കൊള്ളൂ. ഇനി നാലാമതെടുത്ത ആളുകൾക്ക് അവർക്ക് തൊടുന്ന കാര്യത്തിലെല്ലാം തടസ്സങ്ങളായിട്ടാണ് കാണുന്നത്. എന്നാൽ ഈശ്വരാധീനം ഉണ്ട് താനും, ധാരാളം ഈശ്വരാധീനമുണ്ട്. തൊടുന്ന കാര്യങ്ങളൊക്കെ തടസ്സം എന്ന് മാത്രമേ ഉള്ളൂ. അതാണ് പ്രധാനമായിട്ട് കാണുന്നത്. അത് ദേഹസംബന്ധമായ വിഷയങ്ങളാണെങ്കിൽ ദേവീക്ഷേത്രത്തിൽ തേങ്ങ മുട്ടി മുട്ടറക്കൽ നടത്തുന്ന ക്ഷേത്രത്തിൽ പോയി മുട്ടറക്കൽ നടത്തിയാലും ഇവർക്ക് ഫലമുണ്ടാകും. അതുപോലെ തന്നെ വയറ് സംബന്ധമായ എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കുക. അതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ദേവീക്ഷേത്രത്തിൽ മുട്ടറക്കുകയും അവിടെ കടുപ്പായസമൊക്കെ നടത്തുകയും ചെയ്തു വന്നാൽ ഇവർക്ക് നല്ല മാറ്റങ്ങളുണ്ടാകും. അതുപോലെ തന്നെ ഇവർക്ക് വിദേശ യോഗം കാണുന്നുണ്ട്. സ്ഥിരമായി വിദേശത്ത് ജോലി ചെയ്തുകൊണ്ട് ഒരു മാറ്റം വരുത്തുവാൻ ഇവർക്ക് സാധിക്കും. ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തു വന്നാൽ ഉടൻ മാറ്റമാണ്. ഇത്തരക്കാർ ബുധനാഴ്ച വിഷ്ണു സഹസ്രനാമം ജപിക്കുകയും നെയ്വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുകയും ചെയ്യുക. കഴിയുമെങ്കിൽ രാവിലെ എഴുന്നേറ്റ് ആറ് മണിക്ക് മുൻപായി പ്രാർത്ഥന നടത്തേണ്ടതാണ്. തൊഴിലിൽ വിജയമുണ്ടാകാനായി നിർബന്ധമായും രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥന നടത്തുന്നത് വളരെ നല്ലതാണ്. അതുപോലെ നെയ്വിളക്കും കൊളുത്തി പ്രാർത്ഥിക്കുക. ഗണപതിക്ക് ഒരു തേങ്ങ ഉടച്ചതിന് ശേഷം തുടങ്ങിക്കോളൂ, നല്ല വിജയമുണ്ടാകും. അങ്ങനെ നാല് പേരുടെ കാര്യം, നാല് വ്യത്യസ്തമായ സ്വഭാവത്തിലുള്ള ആൾക്കാരുടെ കാര്യമാണ് പറഞ്ഞത്. ഇത് അനുഷ്ഠിച്ചു വരിക. തുടർന്നും ഉള്ള വീഡിയോ കാണുവാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്ക് കൊടുക്കുക. തുടർന്നും മാതൃഭാവം എന്ന ഈ വീഡിയോയിലൂടെ വിവിധങ്ങളായ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയുവാൻ സാധിക്കും. എല്ലാവർക്കും നമസ്കാരം.